ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള മോക്ക് ടെസ്റ്റാണ്. ഈ അധ്യായത്തിൽ നിന്ന് ഞാൻ 15 ക്വസ്റ്റ്യൻസേ കൊടുത്തിട്ടുള്ളൂ, 4 ഓപ്ഷൻസും. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും എന്ന് എത്ര പ്രാവശ്യം ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ടവർ അന്ന് എവിടെ വസിച്ചിരുന്ന എല്ലാവരേക്കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ഓപ്ഷൻ എ കഫർണാമിൽ, ഓപ്ഷൻ ബി ഗലീലിയിൽ, ഓപ്ഷൻ സി ജെറുസലേമിൽ, ഓപ്ഷൻ ഡി ജെറീക്കോയിൽ. ഉത്തരം ഓപ്ഷൻ സി ജെറുസലേമിൽ. രണ്ടാമത്തെ ചോദ്യം, ഒരു സ്ത്രീ എത്ര അളവ് മാവിൽ അത് മുഴുവൻ പുളിക്കുവോളം ചേർത്ത് വച്ച പുളിപ്പ് പോലെയാണ് ദൈവരാജ്യം? ഓപ്ഷൻ എ രണ്ടളവ് മാവിൽ, ഓപ്ഷൻ ബി മൂന്നളവ് മാവിൽ, ഓപ്ഷൻ സി ആറളവ് മാവിൽ, ഓപ്ഷൻ ഡി അഞ്ചളവ് മാവിൽ. ഉത്തരം ഓപ്ഷൻ ബി മൂന്നളവ് മാവിൽ. മൂന്നാമത്തെ ചോദ്യം, ആരാണ് ഹെറോദോസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു എന്ന് യേശുവിനോട് പറഞ്ഞത്? ഓപ്ഷൻ എ ചില ഫരിസേയർ, ഓപ്ഷൻ ബി നിയമജ്ഞൻ, ഓപ്ഷൻ സി ജനക്കൂട്ടത്തിൽ നിന്നൊരുവൻ, ഓപ്ഷൻ ഡി സിനഗോഗ് അധികാരി. ഉത്തരം ഓപ്ഷൻ എ ചില ഫരിസേയർ. നാലാമത്തെ ചോദ്യം, യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് എങ്ങോട്ട് യാത്ര ചെയ്യുകയായിരുന്നു? ഓപ്ഷൻ എ കഫർണാം, option B Bethsaida, option C Jericho, option D Jerusalem. ഉത്തരം ഓപ്ഷൻ ഡി ജെറുസലേം. അഞ്ചാമത്തെ ചോദ്യം, എന്തു പറയുന്നതുവരെ നിങ്ങൾ എന്നെ കാണുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ കർത്താവാണ് എന്റെ രക്ഷകൻ, ഓപ്ഷൻ ബി കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഓപ്ഷൻ സി കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും, ഓപ്ഷൻ ഡി കർത്താവിന്റെ രാജ്യം എന്നേക്കും നിലനിൽക്കും. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ആറാമത്തെ ചോദ്യം, അവൻ അവളുടെ മേൽ കൈകൾ വച്ചു, തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ഡാഷ് ചെയ്തു. ഓപ്ഷൻ എ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു, ഓപ്ഷൻ ബി ദൈവത്തിന് നന്ദി പറയുകയും ചെയ്തു, ഓപ്ഷൻ സി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു, ഓപ്ഷൻ ഡി ദൈവത്തെ വാഴ്ത്തുകയും ചെയ്തു.
ഉത്തരം ഓപ്ഷൻ എ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ഏഴാമത്തെ ചോദ്യം, ജോലി ചെയ്യാവുന്ന എത്ര ദിവസങ്ങളുണ്ട് എന്നാണ് സിനഗോഗ് അധികാരി പറഞ്ഞത്? Option A 5, option B 7, option C 6, option D 4. ഉത്തരം ഓപ്ഷൻ സി 6. എട്ടാമത്തെ ചോദ്യം, എന്തു പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ അനീതി, ഓപ്ഷൻ ബി അക്രമം, ഓപ്ഷൻ സി നികൃഷ്ടമായവ, ഓപ്ഷൻ ഡി തിന്മ. ഉത്തരം ഓപ്ഷൻ എ അനീതി. ഒമ്പതാമത്തെ ചോദ്യം, ആരെയാണ് യേശു പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴ് ചേർത്ത് നിർത്തുന്നത് പോലെ ഒന്നിച്ചു ചേർക്കുന്നതിന് എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചത്? ഓപ്ഷൻ എ ജനങ്ങളെ, ഓപ്ഷൻ ബി പാപികളെ,
ഓപ്ഷൻ സി ജെറുസലേമിൻ്റെ സന്താനങ്ങളെ, ഓപ്ഷൻ ഡി ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുന്നവരെ. ഉത്തരം ഓപ്ഷൻ സി ജെറുസലേമിൻ്റെ സന്താനങ്ങളെ.
പത്താമത്തെ ചോദ്യം, ഏത് ദിവസം ഞാൻ എൻ്റെ ദൗത്യം പൂർത്തിയാക്കുമെന്നാണ് യേശു ചില ഫരിസേയരോട് പറഞ്ഞത്? ഓപ്ഷൻ എ മറ്റന്നാൾ, ഓപ്ഷൻ ബി മൂന്നാം ദിവസം, ഓപ്ഷൻ സി ഈ ദിവസം, ഓപ്ഷൻ ഡി നാളെ. ഉത്തരം ഓപ്ഷൻ ബി മൂന്നാം ദിവസം.
11-ാമത്തെ ചോദ്യം, സാബത്തിൽ എന്തിനെയൊക്കെ തൊഴുത്തിൽ നിന്നഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ എന്നാണ് കർത്താവ് ചോദിച്ചത്? ഓപ്ഷൻ എ കഴുതയോ കാളയെയോ, ഓപ്ഷൻ ബി കാളയെയോ കുതിരയോ, ഓപ്ഷൻ സി കഴുതയോ കുതിരയോ, ഓപ്ഷൻ ഡി ആടിനെയോ കുതിരയോ. ഉത്തരം ഓപ്ഷൻ എ കഴുതയെയോ കാളയെയോ. 12-ാമത്തെ ചോദ്യം, ആരുടെ ബലികളിലാണ് അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയത്? ഓപ്ഷൻ എ ജെറുസലേംകാരായ ഏതാനും പേരുടെ, ഓപ്ഷൻ ബി ഗലീലിയക്കാരായ ഏതാനും പേരുടെ, ഓപ്ഷൻ സി സിദോന്യരായ ഏതാനും പേരുടെ, ഓപ്ഷൻ ഡി നിനവേ നിവാസികളായ ഏതാനും പേരുടെ. ഉത്തരം ഓപ്ഷൻ ബി ഗലീലിയക്കാരായ ഏതാനും പേരുടെ.
13-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ അത്തിവൃക്ഷം വെട്ടിക്കളയാൻ പറഞ്ഞ യജമാനനോട് കൃഷിക്കാരൻ പറയാത്തത് ഏത്?
ഓപ്ഷൻ എ മേലിൽ അത് ഫലം നൽകിയേക്കാം. ഓപ്ഷൻ ബി ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. ഓപ്ഷൻ സി ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. ഓപ്ഷൻ ഡി ഒരു വർഷം കൂടെ അത് നിൽക്കട്ടെ.
ഉത്തരം ഓപ്ഷൻ ഡി ഒരു വർഷം കൂടെ അത് നിൽക്കട്ടെ. 14-ാമത്തെ ചോദ്യം, അധ്യായവും വാക്യവും എഴുതുക. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. Option A 13:29, option B 13:25, option C 13:30, option D 13:27. ഉത്തരം ഓപ്ഷൻ സി 13:30. 15-ാമത്തെ ചോദ്യം, ജെറുസലേംകാരുടെ എന്ത് പരിത്യക്തമായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഓപ്ഷൻ എ ഭവനം, ഓപ്ഷൻ ബി സന്താനങ്ങൾ, ഓപ്ഷൻ സി രാജ്യം, ഓപ്ഷൻ ഡി ദേവാലയം. ഉത്തരം ഓപ്ഷൻ എ ഭവനം. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ മോക്ക് ടെസ്റ്റ് ഇടുന്നതായിരിക്കും. Thanks for watching.